Valanchery നഗരസഭയുടെ എക്കോ ഫ്രണ്ട്‌ലി പാർക്ക് പ്രവൃത്തി ആരംഭിച്ചു. പാർക്കിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ നിർവഹിച്ചു. വളാഞ്ചേരി നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന എക്കോ ഫ്രണ്ട്ലി പാർക്കിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു.
അങ്ങാടികളിലൂടെയാണ് നമ്മുടെയൊക്കെ ജീവിതവും സമയവും കഴിഞ്ഞു പോകുന്നത്. അത്തരമൊരു സന്ദർഭത്തിന് പകരം, അല്ലെങ്കിൽ അത്തരം ഒരു മനസ്സിന് സംഘർഷമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അത്തരം സംഗതികൾ ഉണ്ടാക്കുന്ന എന്നും ഒരു ബഹളത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ജീവിക്കുന്നതിന് പകരം സമാധാനപരമായി, സന്തോഷകരമായി തൻ്റെ ചിന്തകളെയും വായനയെയും പ്രവർത്തനത്തെയും ഒക്കെ ഒരുമിപ്പിച്ച് നിർത്താൻ കഴിയാവുന്ന തരത്തിൽ ഒരു കേന്ദ്രം ഒരു മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാകുക എന്നത് ഈ കാലഘട്ടത്തിൽ വലിയ സന്തോഷകരമായ അനിവാര്യമായ ഒരു കാര്യമാണ്.
2000-2005 പഞ്ചായത്ത് ഭരണസമിതി CH Abu Yusuf Gurukkal പ്രസിഡന്റായിരുന്ന സമയത്ത് വാങ്ങിയ 1 ഏക്കർ 86 സെൻറ്റ് സ്ഥലം. ആ സ്ഥലത്ത് ഈ പ്രകൃതി രമണീയമായ സൗകര്യങ്ങളും ഈ പച്ചപ്പുമൊക്കെ നിലനിർത്തിക്കൊണ്ട് എക്കോ ഫ്രണ്ട്ലി പാർക്കിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം.
ടൂറിസം മേഖലയിൽ നഗരസഭയുടെ മറ്റൊരു പദ്ധതി കൂടി നടപ്പിലാവുകയാണ്. കമ്മ്യൂണിറ്റി ചിൽഡ്രൻസ് പാർക്കിന്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. 7 കോടി 40 ലക്ഷം രൂപ ചെലവഴിച്ച് 1.75 ഏക്കർ സ്ഥലത്താണ് പാർക്ക് നിർമ്മിക്കുന്നത്. Ayurvedic garden, picnic area, children's park, open gymnasium, cultural event area and stage, selfie point, toilet block and feeding room തുടങ്ങിയ സൗകര്യങ്ങളാണ് പാർക്കിലൊരുക്കുന്നത്.
ജനങ്ങൾക്ക്, സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ ആളുകൾക്കും മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം സംതൃപ്തി നൽകുന്ന എക്കോ ഫ്രണ്ട്ലി പാർക്കിൻ്റെ പ്രവൃത്തിയുടെ ഔപചാരിക തുടക്കം ബഹുമാനപ്പെട്ട എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചിരിക്കുകയാണ്.
2000 2005-ലെ ഭരണസമിതി വാങ്ങിയ 1 ഏക്കർ 87 സെൻറ്റ് സ്ഥലത്ത്, പ്രകൃതി രമണീയമായ സ്ഥലത്ത്, എല്ലാ സന്തുലനാവസ്ഥയും പരിപാലിച്ചുകൊണ്ട് പ്രകൃതിക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ എക്കോ ഫ്രണ്ട്ലി പാർക്കാണ് നഗരസഭ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്.
പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്ത് എല്ലാ ആളുകൾക്കും വന്നിരിക്കാവുന്ന, കൂടിയിരിക്കാവുന്ന, കുട്ടികൾക്കും പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും ഒക്കെ ഈ തിരക്ക് പിടിച്ച സമയത്തും തിരക്ക് പിടിച്ച പ്രദേശ സ്ഥലങ്ങളിൽ നിന്നും തിരക്ക് പിടിച്ച അങ്ങാടികളിൽ നിന്നും ഒരു പിന്നെ എന്താ പറയുക, പിന്നെ നല്ല ഒരു ശാന്ത സുന്ദരമായ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കാനും അവിടെ സമയം ചിലവഴിക്കാനും ഒക്കെ ജിംനേഷ്യവും പാർക്കും ആംഫി തിയേറ്ററും ഒക്കെ അടക്കമുള്ള ഒരു സംവിധാനം ആരംഭിക്കുകയാണ് ഇവിടെ valanchery നഗരസഭ.
ഈ നാടിന്റെ വികസനത്തിനൊരു പുതിയ വാതായനം തുറക്കുന്ന എക്കോ ഫ്രണ്ട്ലി പാർക്ക്, പരിസ്ഥിതി സൗഹൃദ പാർക്കിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിന്റെ വേദിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വികസനകാര്യ standing committee chairman C M Riyas, councillor Abida Mansoor, Asainar Parassery, Rajan master, Neettukattil Muhammad Ali, Jaleel Kondayath, Anfar master, Babu Hussain, Mustafa Neyyathur, Yusuf Vattaparambil, Pallikkattil Abdul Khader, Jalal തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്തി ഇബ്രാഹിം നന്ദി പറഞ്ഞു. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.